എൻ്റെ ചങ്ങാതിമാരെ, ഇഞ്ചിക്കറി ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും മലയാളികളുണ്ട്? അത് ഈ ഓണ സമയം കൂടെ ആകുമ്പോഴേ ആ ഇഞ്ചിക്കറി ഉണ്ടാക്കുന്ന കാണുമ്പോൾ തന്നെ കൊതിയാകുന്നില്ല. കപ്പൽ ഓടിക്കാനുള്ള വെള്ളം ഇപ്പോൾ വായിൽ വരുന്നില്ല എൻ്റെ ചങ്ങാതി. തൊട്ടപ്പുറത്ത് ഇത് നമ്മുടെ ചങ്ങാതി ഇത് നല്ല കിടുക്ക സോഫ്റ്റ് വീശു പൊറോട്ട ഉണ്ടാക്കി തകർക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഞാനിപ്പോൾ എവിടെയാണ്? ഏറ്റുമാനൂർ മണർകാട് റൂട്ടിൽ ഷെഫ് നളൻ്റെ റെസ്റ്റോറൻറ്റിലാണ് ഞാൻ ഇന്നത്തെ നമ്മുടെ കലാപരിപാടി പൊളിച്ചെടുക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ചാനലായ Chef Nibu The Alchemist ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കൂട്ടുകാർക്ക് share കൊടുക്കാനും, ഈ ഇഞ്ചിക്കറി ട്രൈ ചെയ്യാനും മറക്കില്ല കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം. ഓണത്തിന് നിങ്ങൾക്ക് സദ്യയോടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കറി ഏതാണെന്ന് താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താമോ? അപ്പോൾ നമ്മൾ പൊളിച്ചെടുക്കുന്നതായിരിക്കും. നേരെ റെസ്റ്റോറൻ്റ് ആകും ചെന്നപ്പോൾ നല്ല സ്പെഷ്യൽ ഐറ്റങ്ങളൊക്കെ എഴുതി തകർത്ത് വെച്ചിട്ടുണ്ടോ, പായസമൊക്കെ ഉണ്ട് കേട്ടോ, ഒന്നും നോക്കണ്ട. നേരെ റെസ്റ്റോറൻറ്റ് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ നിങ്ങൾ ഈ റൂട്ടിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഷെഫിൻ്റെ ഫുഡ് എങ്ങനെയുണ്ടെന്ന് സൂപ്പറാണെന്ന് നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പോഴേക്ക് നേരെ നമ്മുടെ കലാപരിപാടി നേരെ നമ്മൾ കിച്ചണിൽ ചെന്നപ്പോഴേക്ക് ദേ ചേട്ടൻ അവിടെ നല്ല തകർത്ത് വീശു പൊറോട്ട അടിക്കാനുള്ള കലാപരിപാടിയിലാണ്. ആദ്യം തന്നെ ദേ ഇതുപോലെ നല്ല ഉണ്ടയൊക്കെ പിടിച്ച് പുള്ളി നല്ല തകർത്ത് വീശു പൊറോട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ വീശു പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ നല്ല കിടുക്കാച്ചി ഓണ സ്പെഷ്യൽ അച്ചാറുകൾ റെഡി ആയിരിക്കുകയാണ്. വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പർ നമ്മുടെ പേജ് കിടപ്പുണ്ട്. വാട്സപ്പിൽ ഒരു ഹായ് എന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും കുറേ വെച്ചിട്ട് ഇനി ഏറ്റുമാനൂർ കോട്ടയത്തുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് വിളിക്കും. കിടുക്ക അച്ചാറ്, ബീഫ്, ചിക്കൻ, കേരമീൻ, ചെമ്മീൻ, മാങ്ങ, നാരങ്ങ, ഈന്തപ്പഴം, ഇങ്ങനെ വെറൈറ്റികളെ പെരുന്നാളാണ് കേട്ടോ എൻ്റെ ചങ്ങാതി. ഒരു ഹായ് ഇട്ട് താർക്ക് പൊളിച്ചിട്ടുണ്ട് ചങ്ങാതി. എന്നിട്ട് നേരെ കിച്ചണിൽ ചെന്നപ്പോഴേക്ക് ദേ ചങ്ങാതി ഇഞ്ചിക്കറിക്കുള്ള ഇഞ്ചി ദേ ഇതുപോലെ കുനുകുനാന്ന് കട്ട് ചെയ്യുക. അതിനുശേഷം ദേ പച്ചമുളകും ഇതുപോലെ കുനുകുനാന്ന് കട്ട് ചെയ്തു. അതിനുശേഷം നമ്മുടെ കലാപരിപാടി നിങ്ങൾ നേരെ വെച്ച് പിടിപ്പിച്ചു. ഉരുളി ചൂടായി. ഉരുളി ചൂടായ ശേഷം അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ഇഞ്ചി ഇട്ടങ്ങ് മൂപ്പിക്കുക. ആദ്യം തന്നെ ഇഞ്ചി ചെറുതായി അരിഞ്ഞതോ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് അരിയാം കേട്ടോ. അതിനുശേഷം ആ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിച്ചെടുക്കുക. അവൻ ഏകദേശം ഒരു പാകത്തിന് ദേ ഈ ഒരു പരുവത്തിലൊക്കെ ആയി വരണം കേട്ടോ. നല്ലൊരു ചെറിയൊരു ക്രിസ്മസ് ഈ കളറൊക്കെ മാറി ഈ ഒരു പരുവത്തിന് വരുമ്പോഴേക്ക് ചെറുള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ചെറുതുള്ളി, അതെടുത്തൊരു മറി മറിക്കുക. അതും എടുത്ത് മറിച്ച ശേഷം ഇതിൻ്റെ അകത്തിട്ട് ഇങ്ങനെ അങ്ങ് മൂപ്പിക്കുക. ഈ ഇഞ്ചി, ചെറുള്ളി ഇതൊക്കെ നല്ലോണം എണ്ണയ്ക്കകത്തിട്ട് മൂത്ത് നല്ല ക്രിസ്പായി വരണം കേട്ടോ. അതുവരെ ഇവനെ ഇങ്ങനെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു കളറായി വരുമ്പോഴേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങയും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. ആ എണ്ണയ്ക്കകത്തിട്ട് തന്നെ മൂപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ഇങ്ങനെ കരിമുരാന്ന് കയ്യിലിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോകുന്ന രീതി വരെ നമ്മൾ ഈ എണ്ണയ്ക്കകത്തിട്ട് ഇവനെ ഇങ്ങനെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ല കളറായി നല്ല ഗോൾഡൻ കളറാകുന്ന വരെ ഇവനെ ദേ ഈ ഒരു പരുവത്തിലാക്കി വെക്കുക. ഈ ഒരു പരുവത്തിലാക്കി വെച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ഇവനെ ഇങ്ങനെ സൈഡിലേക്ക് ചേർത്ത് വെക്കുക. ആ എണ്ണയൊക്കെ ഒന്ന് മാറിക്കിട്ടും. എന്നിട്ട് ഇതുപോലെ സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം മിക്സിയുടെ ജാറെടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് ഇതെടുത്തിട്ട് മറി മറിക്കുക കേട്ടോ. എന്നിട്ട് ഇവനെ മിക്സി ജാറിലിട്ട് പേസ്റ്റാക്കി എടുക്കുക. നല്ല കുഴമ്പ് രൂപത്തിലുള്ള പേസ്റ്റാക്കി എടുക്കുക. ദേ ഈ ഒരു പരുവത്തിലാക്കി എടുക്കുക. അതിനുശേഷം ദേ അടുത്ത് നമ്മുടെ ഉരുളി ചൂടാക്കുക. അതിൽ എണ്ണ ചൂടാക്കിയ ശേഷം അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക, കടുകിട്ട് പൊടിക്കുക. അതിനുശേഷം ദേ വത്തലമുളക് ഇടുക, കറിവേപ്പില ഇടുക. ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക.
അവൻ ഏകദേശം ഒന്ന് മൂത്തൊരു പരുവായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഇനി മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ ദേ ഇതുപോലെ മുളക് പൊടി ഒരു 3 സ്പൂൺ ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട ശേഷം ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, ജീരക പൗഡർ ഇടുക. ഇത്ര ഇട്ട ശേഷം ഇവനെ ഒന്ന് ദേ ഇതുപോലെ മൂപ്പിച്ചേക്കുക. അപ്പോൾ തീ കുറച്ച് വെക്കണം കേട്ടോ. തീ കുറച്ച് വെച്ച് വേണം ഇവനൊന്ന് മൂപ്പിക്കാൻ കേട്ടോ. മൂപ്പിച്ചാൽ കരിഞ്ഞു പോകും, മസാല എല്ലാം കൂടെ കരിഞ്ഞു പോകുന്നതാണ്. തീ കുറച്ച് വെച്ച് ഇവനൊന്ന് മൂപ്പിച്ച് അതിനുശേഷം ദേ നമ്മുടെ വാളംപുളി വെള്ളം ഇവനെ കലക്കി വെച്ചിട്ടുണ്ട്. അതെടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് അവനെയും ഇതുപോലെ ഇട്ടങ്ങ് തിളപ്പിക്കുക. അവൻ ഏകദേശം തിളച്ചൊരു പരുവായി വരുമ്പോഴേക്ക് നമ്മുടെ ശർക്കരപ്പാനി, ഞാൻ ഇതിൻ്റെ അകത്ത് ശർക്കരപ്പാനി ഇടുന്നു കേട്ടോ. ഇനി ശർക്കര ഇട്ടാലും കുഴപ്പമില്ല, നമ്മൾ ശർക്കരപ്പാനിയാണ് ഇതിൻ്റെ അകത്തൊക്കെ ഇട്ടിരിക്കുന്നത്. ശർക്കരപ്പാനിയും കൂടെ ഇട്ട് ഇവനെ അങ്ങ് നല്ലവണ്ണം അങ്ങ് കുറുക്കിയെടുക്കുക കേട്ടോ. ഈ ഗ്രേവി ദേ ഈ ഒരു പരുവത്തിനും പാകത്തിനാകുന്ന പോലെ കുറുകി വരുമ്പോഴേക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കി വേണം ഇടാൻ, ഉപ്പ് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക. കാരണം പുളി നിൽക്കുന്നതുകൊണ്ട് ഉപ്പ് നോക്കി വേണം ഇടാൻ കേട്ടോ. അതിനുശേഷം നമ്മൾ അരപ്പാക്കി വെച്ചിരിക്കുന്ന സംഭവം എടുത്തൊരു മറി മറിക്കുക. ദേ ഇതുപോലെ ഒരു മറി മറിച്ച ശേഷം അവനത് ഇതുപോലെ മിക്സ് ചെയ്യുക കണ്ടോ. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് ചെറിയ ചൂടിൽ ഇവനെങ്ങനെ തിളപ്പിക്കുക. അപ്പോൾ ഇവനിങ്ങനെ ഇങ്ങനെ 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 കുറുകി കുറുകി ആ വെള്ളമയമൊക്കെ മാറി ഒരു കുഴമ്പ് രൂപത്തിലാകുന്നവരെ ഇവനത് ഇതുപോലെ അങ്ങ് മൂപ്പിക്കുക. അപ്പം തന്നെ നല്ല സ്മെല്ലാണ് എൻ്റെ ചങ്ങാതി, ഒരു രക്ഷയില്ല കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് ഫിനിഷിങ് സമയത്ത് ലേശം കായപ്പൊടി, ആ സീക്രട്ടോ, ലേശം കായപ്പൊടിയും കൂടി ഇട്ട ശേഷം ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. എൻ്റെ ചങ്ങാതി, ഈ സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. ആ മണം അടിച്ചിട്ട് തന്നെ ഒരു ചെമ്പ് ചോറുണ്ണാനുള്ള കൊതിയാണ് എനിക്ക് തന്നെ വന്നു കേട്ടോ. സംഭവം വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കിടുക്കാച്ചി ഇഞ്ചിക്കറിയാണ്. ട്രൈ ചെയ്തിട്ട് കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഈ സംഭവം നമ്മുടെ ദേ രണ്ട് കിടുക്കാച്ചി പിള്ളേരും കൂടെ കൊടുത്ത് ട്രൈ ചെയ്തിട്ട് അവർ പോലും ഇഷ്ടപ്പെട്ടു. കാരണം ഇതിന് ഒരു സ്വീറ്റുണ്ട്, അതുപോലെ തന്നെ പുളിയുണ്ട്. ഇത് പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്, കിടുക്ക ഇഞ്ചിക്കറി കേട്ടോ. പിന്നെ ആ റെസ്റ്റോറൻറ്റിൽ കുറേ കലാപരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യം കയറി കഴിഞ്ഞാൽ പിള്ളേർക്കും ഫാമിലിക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കിടുക്കാച്ചി റെസ്റ്റോറൻറ്റാണ് ഷെഫ് നളൻ്റെ മണർകാട് ഏറ്റുമാനൂർ റൂട്ടിലെ റെസ്റ്റോറൻറ്റ്. ട്രൈ ചെയ്ത്.